Hello, Bigg Boss Malayalam season 7-ന്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ ആഴ്ച ശക്തരിൽ ശക്തരായ 11 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ മുൻപന്തിയിൽ തുടരുന്നത് ഷാൻവാസ് ആണ്. അതോടുകൂടി തന്നെ രണ്ടാം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് അനുമോളാണ്. മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം ജിസേൽ, അഞ്ചാം സ്ഥാനം ശരത്ത്, ആറാം സ്ഥാനം അക്ബർ, ഏഴാം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് RJ Binsi, എട്ടാം സ്ഥാനം ബിന്നി, ഒമ്പതാം സ്ഥാനം ആദിൽ നോറ, 10-ാം സ്ഥാനം നെവിൻ, 11-ാം സ്ഥാനം തുടരുന്നത് ഇപ്പോൾ 11-ാം സ്ഥാനം തുടരുന്നത് ശൈത്യയാണ്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം. കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി.